ഹലോ ഹായ് അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്ന് ഞാൻ വീഡിയോ ചെയ്യാൻ പോകുന്നത് ഇന്ന് എൻ്റെ രാവിലെ മുതൽ ഉച്ച വരെയുള്ള കുറച്ച് വീട്ടിലെ ജോലികളും കുട്ടികളെ പറഞ്ഞേക്കലും അങ്ങനത്തെ കുറച്ച് കാര്യങ്ങളാണ് കേട്ടോ. അപ്പോൾ ഇന്ന് ദോശ മാവൊക്കെ തലേന്നാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇന്ന് ദോശയും കടലക്കറിയും ഉണ്ടാക്കാമെന്ന് വിചാരിച്ച് അപ്പോൾ ദോശയൊക്കെ ചുട്ടുകൊണ്ടിരിക്കുകയാണ്. മക്കൾക്ക് ദോശ ഇഡ്ഡലിയൊക്കെ രാവിലെ നമ്മൾ കൊടുക്കുന്നത് നല്ലതാണ്, നമുക്ക് എളുപ്പമാണ്. അപ്പോൾ കടലക്കറിക്ക് തേങ്ങ വറുത്തരച്ചാണ് കേട്ടോ ഞാൻ കടലക്കറി വെക്കുന്നത്. മക്കൾക്കൊക്കെ നല്ല ഇഷ്ടമാണ് അങ്ങനെ അങ്ങനെ കടലക്കറി. അപ്പോൾ അങ്ങനെ വെച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇന്ന് നല്ല മഴയാണ്, രാവിലെ തന്നെ നല്ല മഴയായിട്ട് മടിയാണ് കേട്ടോ എല്ലാവർക്കും. അതുപോലെ തന്നെ എനിക്കും രാവിലെ മഴയും മക്കളെ എങ്ങനെയാണ് വിടുക അങ്ങനെയൊക്കെ ആലോചിച്ചിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഏതായാലും നമ്മുടെ കടലക്കറിയും ദോശയൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി വലിയ ഒരു ടാസ്ക് എന്ന് പറയുന്നത് എൻ്റെ മോളെ വിളിച്ചുണർത്തലാണ് കേട്ടോ. ഞാനിപ്പോഴേ അടുക്കളയിൽ നിന്ന് അവളെ വിളിച്ചുകൊണ്ടിരിക്കുകയാണ്, പക്ഷേങ്കിൽ എണീക്കണമെന്നുണ്ടെങ്കിൽ വലിയ പണിയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ തേങ്ങയൊക്കെ വറുത്തരച്ച് മിക്സിയിലിട്ട് അരച്ച് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കടലക്കറി ഇവിടെ കുക്കറിൽ വേവിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇനി അവളെ ഉണർത്തിയിട്ട് കുളിപ്പിക്കണം, ഡ്രസ്സ് മാറ്റണം. അപ്പോഴേക്കും റിതു മദ്രസ വിട്ട് വരും, പിന്നെ അവനെ മാറ്റണം. ഇതൊക്കെയാണ് പരിപാടി കേട്ടോ. ഞാൻ ആമിനെ വിളിക്കാൻ പോവുകയാണ്. അപ്പോൾ ആമി ഉണർന്ന് കിട്ടാൻ നല്ല പണിയാണ് കേട്ടോ. വിളിക്കാൻ ഭയങ്കര മടിയാണ്. അവൾക്ക് രാവിലെ കിടന്നുറങ്ങണത് ഭയങ്കര ഇഷ്ടമാണെന്ന് പറഞ്ഞാണ്ട് നല്ല ഉറക്കമാണ് കേട്ടോ. ഇപ്പോൾ സമയം ഏഴ് മണി ഏഴര ആവാനായിട്ടുണ്ട്. അപ്പോൾ അവളെ വിളിച്ചുണർത്തി ഇനി അവളെ പരിപാടികൾ തുടങ്ങണം. അപ്പോൾ അവൾ രാവിലെ എണീറ്റിരുന്ന് പ്രാർത്ഥനയൊക്കെ ചെല്ലാൻ പറഞ്ഞാൽ അത് ഒറ്റയ്ക്ക് ചെല്ലും കേട്ടോ.
അൽഹംദുലില്ലാഹി ചൊല്ലിക്കോ. ഉം. ഉറക്കെ ചെല്ല്.
الحمد لله الذي أحيانا وأماتنا وإليه النشور.
അപ്പോൾ നല്ല കുട്ടിയായി പ്രാർത്ഥനയൊക്കെ ചൊല്ലി അവൾ വേഗം ബാത്റൂം പോവാണ്. ഞാൻ സമയം കുറേ വൈകി പറഞ്ഞപ്പോൾ വേഗം എണീറ്റ് പോയിട്ടോ. പിന്നെ റൂമും ബെഡും ഒക്കെ ഒന്ന് വൃത്തിയാക്കിയിടണം. പിന്നെ അടുത്ത പണി അതാവും കേട്ടോ. രാവിലെ എണീറ്റ് ആകെ അലങ്കോലമായി കിടക്കാവില്ല എല്ലാവരും. അപ്പോൾ അതൊക്കെ ബെഡ്റൂമൊക്കെ നീറ്റാക്കിയിട്ട് അലക്കാനുള്ള ഡ്രസ്സൊക്കെ ഇതിലിട്ടു കേട്ടോ, കൊട്ടയിലിട്ട്. അപ്പോൾ തന്നെ ആമിനെ കുളിപ്പിച്ച് കൊണ്ടുവന്ന് ഇനി അവൾക്ക് യൂണിഫോം ഇട്ട് അവളെ ഒരു മുടിയൊക്കെ കെട്ടി സുന്ദരിയാക്കി അവിടെ നിർത്തിയിട്ടോ. അപ്പോഴേക്കും റിതു മദ്രസ വിട്ട് വന്നിട്ടുണ്ട്. ഇനി അവർ രണ്ടുപേർക്കും ഒരുമിച്ച് അങ്ങോട്ട് ചായ കൊടുക്കാമെന്ന് വിചാരിച്ച്, എന്നാൽ എളുപ്പം അതാണ് കഴിയുമല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഋതുവിനോട് അവിടെ വെയിറ്റ് ചെയ്തിരിക്കാൻ പറഞ്ഞ് കൈയൊക്കെ കഴുകി. അപ്പോൾ കടലക്കറിയും ദോശയും രണ്ടുപേർക്കും വേണ്ടിയിട്ട് അവന് തനിച്ച് തിന്നും, ഇവള് തിന്നൂല കേട്ടോ. ഇവള് തിന്നുകയാണെങ്കിൽ തന്നെ ഒന്നും നടക്കില്ല, അത് ബസ്സും പോവും, ഒന്നും നടക്കില്ല. അപ്പോൾ ഞാൻ വേഗം വാരി കൊടുക്കാമെന്ന് വിചാരിച്ച് രണ്ടുപേർക്കും ഒരുമിച്ച് അവിടെ ഇരുത്തിട്ടോ. പിന്നെ അവരെ വെള്ളവും സ്നാക്സും കൂട്ടാനും എല്ലാം ആക്കി രണ്ടുപേരെയും ഒരുക്കി നിർത്തി. പാമ്പിൻ്റെ ബസ്സാണ് ഫസ്റ്റ് വരിക കേട്ടോ. അപ്പോൾ ഇന്ന് മുതൽ മാസ്കൊക്കെ ഇട്ടിട്ടുണ്ട്. ഇപ്പം നിപ്പ ആയതുകൊണ്ട് മാസ്ക് ഇട്ട് പോകണം എന്നുള്ളത് വന്നതുകൊണ്ട് മാസ്കൊക്കെ ഇട്ട് അവളെ ബസ് വന്ന് അവളെ റെഡിയാക്കി കേട്ടോ. അപ്പോൾ റിതു അവൻ്റെ വണ്ടി വരുള്ളൂ, അവന് കുറച്ച് നേരം പത്രമൊക്കെ വായിച്ചിരുന്ന്. അപ്പോൾ എൻ്റെ മീൻ വണ്ടി വന്നു കേട്ടോ. അപ്പോൾ മീനൊക്കെ മേടിച്ചു കൊണ്ടുവന്ന് പിന്നെ ഇതാ അടുത്ത എല്ലാ പരിപാടികളും ഇനി അവിടെ പോയി കഴിഞ്ഞാൽ തുടങ്ങുകയാണ് കേട്ടോ. പാത്രം കഴുകലും കിച്ചൺ ക്ലീനിങ്ങും എല്ലാം കഴിഞ്ഞ് അപ്പോഴേക്കും ഉപ്പേരിയും കറിയൊക്കെ വെക്കാൻ വേണ്ടിയിട്ട് വെജിറ്റബിളൊക്കെ അരിഞ്ഞുകൊണ്ട് വെച്ചുട്ടോ. ചോറ് വെന്ത് അത് റൈസ് കുക്കറിൽ വെച്ചുട്ടോ. എന്നാൽ പിന്നെ രാത്രിക്കൊക്കെ ഒരുമിച്ചാണ് വെക്കുക. അപ്പോൾ പിന്നെ അത് ചൂടാറാതെ റൈസ് കുക്കറിലാവുമ്പോൾ ഉണ്ടാവും. പിന്നെ മീനൊക്കെ നന്നാക്കി ക്ലീൻ ചെയ്ത് മുളക് തേച്ച് വെച്ച് പിന്നെ അടിച്ചു വാരലും തുടക്കലും ഒക്കെ.
അപ്പോൾ തുടക്കലും കൂടി കഴിഞ്ഞ് എൻ്റെ ഇന്നത്തെ ഉച്ചക്കത്തെ പണി കഴിഞ്ഞിട്ടോ. പിന്നെ അലക്കുക, കുളിക്കുക. Okay, bye bye, thank you.